Pisharody's ഹോട്ടലുകളുണ്ട്, അവർക്ക് കുറേ പ്രൊഡക്റ്റ് ഉണ്ട്. അപ്പോൾ Thrissur എക്സിബിഷൻ ഉണ്ടായപ്പോൾ അതിലത്തെ ഡീറ്റെയിൽസാണ് കാണിക്കുന്നത്. അവരുടെ സർവീസസ് കുറേ ഉണ്ട്. അഞ്ച് ഹോട്ടൽസ് ഉണ്ട്, പിന്നെ ഇവൻറ്റ് മാനേജ്മെൻറ്റ്, കാറ്ററിംഗ് സർവീസസ്, പിന്നെ ഫുഡ് പ്രൊഡക്റ്റിൽ ഒക്കെ വളരെ ഷോർട്ട് ലൈഫിലുള്ള ഫുഡ് പ്രൊഡക്റ്റാണ്. അതായത് വെള്ളം മാത്രം ആഡ് ചെയ്യുക, പാചകം വാചകം പോലെ എന്നാണ് പറയണത്. അതാണ് അവരുടെ അവരുടെ പ്രധാന വാ വാക്കുകൾ. അത് നല്ല രസമുണ്ട് കേൾക്കാൻ. പാചകം വാചകം പോലെ എളുപ്പമായിരിക്കണം എന്നാണ് അവരുടെ പ്രിൻസിപ്പിള്. അപ്പോൾ അതനുസരിച്ചിട്ടാണ് ഓരോ പ്രൊഡക്റ്റും ചെയ്യുന്നത്. എല്ലാ പ്രൊഡക്റ്റിലും വെള്ളം മാത്രമേ ആഡ് ചെയ്യേണ്ടൂ. ബെസ്റ്റ് പ്രൊഡക്റ്റാണ്. മൂന്ന് മാസം അല്ലെങ്കിൽ ആറ് മാസം അത്രയേ ഉപയോഗിക്കാൻ സാധിക്കുള്ളൂ. അപ്പം പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് നമുക്ക് നോക്കാം.
സ്റ്റാർട്ട് ആണോ ma'am? Ma'am, Pisharody's ready to cook പ്രോഡക്റ്റാണ്. പിഷാരഡീസിൻ്റെ ഹെഡ് ഓഫീസ് വരുന്നത് ഷൊർണൂർ. ഷൊർണൂരാണ് മാനുഫാക്ചറിങ് യൂണിറ്റ് ഷൊർണൂരാണ്. നമ്മൾ പാചകം വാചകത്തോളം എളുപ്പമാവട്ടെ എന്നുള്ള ഒരു ക്യാപ്ഷനാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൽ പ്രിസർവേറ്റീവ്സും സിന്തറ്റിക് ഫുഡ് കളറൊന്നും ആഡ് ചെയ്യാതെ നാച്ചുറലായിട്ട് ചെയ്യുന്ന പ്രൊഡക്റ്റുകളാണ് ഉള്ളതും. അതേപോലെ ulli chammanthy മുതൽ veg Briyani വരെ ഒരു സദ്യക്കുള്ള എല്ലാ ഐറ്റംസും നമ്മുടെ കയ്യിൽ ഉൾപ്പെടുന്നുണ്ട്. ഇതിപ്പോൾ വിദേശത്തേക്ക് എല്ലാവിടേക്കും എവിടേക്ക് വേണമെങ്കിലും കൊണ്ടുപോകാം. മൂന്ന് മാസം ആറ് മാസം വാലിഡിറ്റിയിൽ ഒതുങ്ങുന്ന പ്രൊഡക്റ്റുകളുണ്ട്. ജസ്റ്റ് വെള്ളം മാത്രം ആഡ് ചെയ്തുകൊണ്ട് നമുക്ക് പാചകം ചെയ്യാൻ പറ്റുന്ന ഐറ്റംസാണ് ഇതിൽ കൂടുതലായുള്ളത്.
എന്തെങ്കിലും സ്പെഷ്യൽ പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു ഒന്ന് തരുമോ മൈക്ക്? നിങ്ങളുടെ സ്പെഷ്യൽ പ്രൊഡക്റ്റ് വല്ലതും ഉണ്ടെങ്കിൽ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്തോ.
സ്പെഷ്യൽ എന്ന് പറയാനായിട്ട് നമുക്കിപ്പോൾ veg Briyani, പിന്നെ ഇപ്പോൾ വെൺപൊങ്കൽ, ചുക്ക് കാപ്പി, ചില്ലി മിക്സ്, ulli chammanthy. നമ്മൾ ഹൈലൈറ്റായി പറയുന്നത് റെഡി ടു യൂസ് ulli chammanthy. ഇപ്പോൾ നാടൻ രീതിയിലുള്ള ulli ചമ്മന്തിയാണ്. നമുക്കിപ്പോൾ വീട്ടിൽ പ്രിപ്പയർ ചെയ്യുന്നത് പോലെ തന്നെ പെട്ടെന്ന് തന്നെ യൂസ് ചെയ്യാൻ പറ്റും. ആവശ്യത്തിന് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മിക്സ്.
ഇതെങ്ങനെയാണ് അതിൻ്റെ മാനുഫാക്ചറിങ്?
ഇതിൽ ചെറിയ ഉള്ളി ചെറിയ ഉള്ളിയും പിന്നെ നമ്മുടെ വറ്റൽ മുളക്, ഇത് രണ്ടും കൂടെ ഉപയോഗിച്ചിട്ടുള്ള ഇതാണ്. നമ്മളത് ഡീഹൈഡ്രേറ്റ് ചെയ്തെടുക്കുന്നതാണ്. വെള്ളം മാത്രം ആഡ് ചെയ്താൽ മതി. എന്നിട്ട് വെളിച്ചെണ്ണയും കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചമ്മന്തിയായി. വീട്ടിലുപയോഗിക്കാൻ പറ്റുന്ന നാടൻ ചമ്മന്തി.
എവിടെ നിങ്ങളുടെ ഫാക്ടറി?
ഫാക്ടറിയിലെല്ലാം മെഷീൻസ് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. ഫാക്ടറി വരുന്നത് ഷൊർണൂരാണ്. ഷൊർണൂർ കവളപ്പാറ എന്നുള്ള സ്ഥലത്താണ് ഫാക്ടറി വരുന്നത്. restaurant എല്ലാം ഉള്ളതാണ്. നമുക്ക് ഏകദേശം അഞ്ചോളം റെസ്റ്റോറൻറ്റും ഇവൻറ്റ് മാനേജ്മെൻ്റ് ഉണ്ട്, ഔട്ട്ഡോർ കാറ്ററിംഗ് ഉണ്ട്, എല്ലാം ചെയ്യുന്നതാണ്. pisharody's തന്നെയുള്ളതിന് brand name.
Okay, thank you.
പാചകം വാചകം പോലെ എളുപ്പമാക്കാൻ ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾ നമ്മൾ കണ്ടെത്തണ്ടേ? നല്ല പ്രൊഡക്റ്റുകൾ ചെയ്യുന്ന സ്ഥാപനങ്ങളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണ്ടേ? ഭക്ഷണം വളരെ നല്ലതാണ്. നല്ല ഭക്ഷണം തരുന്നവരെ നമ്മൾ ആദരിക്കാനും അവരെ പ്രോത്സാഹിപ്പിക്കാനും പഠിക്കേണ്ടിയിരിക്കുന്നു. ഒരു മായമില്ലാത്ത ഭക്ഷണം നമ്മുടെ മുമ്പിലെത്തുന്നത് എത്ര ഭാഗ്യമാണ്.